റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ ഒരു ശനിദശ കാലമാണ് എന്ന് തോന്നുന്നുണ്ട്. കാരണം പുറത്തു വരുന്ന വാർത്തകൾ റിപ്പോർട്ടറിന് എതിരായിട്ടുള്ള വാർത്തകളാണ് പലപ്പോഴും വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, മെസ്സി വരും മെസ്സി വരുമെന്ന് പറഞ്ഞുള്ള വലിയ വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയം പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ് റിപ്പോർട്ടർ അത് വാങ്ങിക്കുന്നതും അതെല്ലാം നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ റേറ്റിങ്ങിന് ഇപ്പോൾ മീറ്റ് the editors എന്ന് പറയുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ റിപ്പോർട്ടറിൻ്റെ മെയിൻ ആങ്കറായിട്ടുള്ള സുജയ പാർവതി അവർ അടുത്തൊരു ബിഗ് ന്യൂസ് എന്ന് പറഞ്ഞ പുതിയ ചാനലിലേക്ക് പോകുന്നത് കണ്ടു.
Big T V.
Big T V. ആ സുജയ പാർവതി പോയതുകൂടി ഇപ്പം മീറ്റ് the editors ആരും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസം മുന്നേ ഞാൻ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടിരുന്നു. കോൺഗ്രസ് ഒരു കാലത്ത് അകറ്റി നിർത്തിയൊരു ചാനലായിരുന്നു റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ശനിദശ തുടങ്ങിയോ?
പല തവണകളിലായി ഇത്തരത്തിൽ കാൽവഴുതി വീണ റിപ്പോർട്ടർ ചാനൽ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വന്നിട്ടുള്ളത് ഈ പറയുന്നത് പോലെ അരുൺകുമാറിന്റെയും സുജയ പാർവതിയുടെയും ഒക്കെ വലിയൊരു പ്രയത്നത്തിലൂടെ തന്നെയായിരുന്നു. കാരണം അവരെയാണ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ടർ ചാനലിൽ നമ്മൾ പലരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടെയുള്ള പലരും ഇപ്പോൾ ടി വി വെക്കുമ്പോൾ ആദ്യം വരുന്ന റിപ്പോർട്ടർ ചാനൽ കാണുന്നു.
അത് അവരുടെ തർക്കങ്ങളാണ് നമ്മൾ കൂടുതലും കാണുന്നത്.
അവരെല്ലാവരും അതെ, അത് കണ്ട് കണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് റിപ്പോർട്ടർ ചാനലിന് ഒരു ബ്രാൻഡായി വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയും വലിയൊരു നിലയിലേക്ക് റിപ്പോർട്ടർ ചാനൽ എത്തിയിട്ടുള്ളത്. റേറ്റിംഗിന് വേണ്ടി എന്തും വിളിച്ച് പറയാവുന്ന ഒരു നിലയിലേക്ക് റിപ്പോർട്ടർ ചാനലിന്റെ നിലവാരം മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അതെല്ലാം അവരെ പിടിച്ചു നിർത്തിയിരുന്നു. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന് അവസാന കാലഘട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിന്റെ തകർച്ചയിലേക്ക് പോകുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ മെസ്സിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മെസ്സി വരുന്നു എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു നിന്നുകൊണ്ട് വലിയ രീതിയിൽ റിപ്പോർട്ടറിന്റെ മുതലാളി വന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം വീണ്ടും എടുത്തിട്ടുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇതെല്ലാം വീണ്ടും ഓർപ്പിച്ചിരിക്കുകയാണ് മറ്റു പല ചാനലുകളും. യഥാർത്ഥത്തിൽ സ്റ്റേഡിയത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, സ്റ്റേഡിയത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ടിരുന്നു മെസ്സി കേരളത്തിലേക്ക് വരാത്തതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അവർക്ക് കളിക്കാൻ പറ്റിയ ഒരു സ്റ്റേഡിയം നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ കലൂർ സ്റ്റേഡിയം അതിന് പറ്റിയൊരിടമാണ്, അല്ലെങ്കിൽ സ്റ്റേഡിയത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞാൽ അത്രത്തോളം മികച്ച ഒരു സ്റ്റേഡിയം കേരളത്തിൽ മറ്റെവിടെയും ഉണ്ടായില്ല, അല്ലെങ്കിൽ അത്രയും മികച്ചൊന്നായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ വാർത്തകൾ വന്നിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഇപ്പോഴത്തെ അതിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഇവർ എത്രത്തോളം നുണയാണ് പറഞ്ഞു വെച്ചിരുന്നത് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് അതിന് പിന്നാലെ ഈ പറഞ്ഞതുപോലെ റിപ്പോർട്ടറിന്റെ തകർച്ച കണ്ടിട്ടാണോ അതോ സുജയ പാർവതി പോയതിന് ശേഷമാണോ റിപ്പോർട്ടറിന്റെ തകർച്ച തുടങ്ങിയത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ലെങ്കിലും സുജയ പാർവതി പോയതിനു ശേഷം റിപ്പോർട്ടർ ചാനൽ കാണുന്നവരുടെ എണ്ണം കുറഞ്ഞു, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ച മീറ്റ് the editors പ്രോഗ്രാമിന് വേണ്ടിയുള്ള കാഴ്ചക്കാരുടെ എണ്ണം കുറഞ്ഞു, റേറ്റിംഗ് വളരെ താഴെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അരുൺകുമാറും ആന്റോ അഗസ്റ്റിനും പരസ്പരം വന്നിരുന്നു കൊണ്ട് എന്തൊക്കെയോ പറയുന്ന ഒരു നിലയിലേക്ക് ആ ഒരു പ്രോഗ്രാമിന്റെ നിലവാരം മാറി. അതോടുകൂടി ഇപ്പോൾ നമുക്കറിയാം കൈരളി ചാനലിനേക്കാൾ ഒരുപടി മുകളിൽ കമ്മ്യൂണിസം സംസാരിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ നിലവാരം മാറിയ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അല്ല, ഇത് ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനലിനെ പറ്റി ഒരുപാട് പരാതികൾ പലപ്പോഴും വന്നിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരാണ് കൂടുതലും പരാതി ഉന്നയിച്ചിട്ടുള്ളത്.
അതെ,
കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന ഒരു ചാനലായിട്ട് റിപ്പോർട്ടർ ചാനൽ മാറി. അതിനപ്പുറത്തേക്ക് റിപ്പോർട്ടർ കൊടുക്കുന്ന പല ന്യൂസുകളും വ്യാജ വാർത്തകളാണ്. അതായത് പലപ്പോഴും ഏറെ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കുന്ന ചാനലായിട്ട് റിപ്പോർട്ടർ ചാനൽ മാറിയിട്ടുണ്ട്. അത് തന്നെയാണ് റിപ്പോർട്ടറിന്റെ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താണ്, ഒരു സമയത്ത് കോൺഗ്രസ് പാർട്ടി പറഞ്ഞു ഇനി റിപ്പോർട്ടറുമായിട്ട് ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ടില്ല, ഒരു ചാനൽ എന്ന നിലയിൽ ഞങ്ങൾ സഹകരിക്കാനില്ല. പലപ്പോഴും പല ബൈറ്റുകൾ കൊടുക്കുന്നതിനകത്തും പിന്നീട് രാഷ്ട്രീയ നിരീക്ഷകരെ അയക്കുന്നതിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ കോൺഗ്രസ് ബഹിഷ്കരിച്ചൊരു ചാനൽ റിപ്പോർട്ടർ ചാനൽ മാത്രമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈരളി ടി വിക്ക് പോലും സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ അല്ലെങ്കിൽ ദേശാഭിമാനി പോലും ചർച്ച ചെയ്യാത്ത രീതിയിലേക്ക് കോൺഗ്രസിനെ വളരെ മോശമായിട്ട് ആക്രമിക്കുന്ന രീതിയിൽ, അതായത് ഒരു കണ്ടന്റ് ഇല്ലെങ്കിലും വളരെ മോശമായിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കി അടിക്കുന്ന രീതിയിലേക്ക് റിപ്പോർട്ടർ ചാനൽ മാറുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ബഹിഷ്കരിക്കുന്ന രീതിയിലേക്ക് പോയത്.
ഇപ്പോൾ കോൺഗ്രസ് ആണ് ശരി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിപ്പോ കോൺഗ്രസ്സുകാരെല്ലാം ഇപ്പം ആഹ്ലാദിക്കുമായിരിക്കും, സന്തോഷിക്കുമായിരിക്കും. യഥാർത്ഥത്തിൽ ഇപ്പോ ഈ വിഷയം വീണ്ടും പൊങ്ങി വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വന്നിട്ടുള്ളൊരു വിവരാവകാശ രേഖയാണ്. ആ വിവരാവകാശ രേഖ എന്ന് പറയുന്നത് ഇപ്പോൾ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ സ്റ്റേഡിയം, കലൂർ സ്റ്റേഡിയം ഞങ്ങൾ നിർമ്മിച്ച് ഫിഫ റാങ്കിങ്ങോട് കൂടി ഞങ്ങൾ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചത്. ഇതിനകത്ത് വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള വലിയ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിയായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ വന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ ഇവിടെ മെസ്സിയെ കൊണ്ടുവന്നിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മെസ്സി കേരളത്തിൽ കളിച്ചിരിക്കും എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇത്തരത്തിൽ മെസ്സി ആദ്യം വരുമെന്ന് പറഞ്ഞത്. പിന്നീട് അത് മാറി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലെത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ മാർച്ചിലും മെസ്സി വരില്ല, മാർച്ചിലെന്നല്ല ഇനി അടുത്ത കാലങ്ങളിൽ ഒന്നും മെസ്സി വരില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ടായിരുന്നു. നവംബർ ആകുമ്പോഴത്തേക്കും പണിയെല്ലാം പൂർത്തീകരിച്ച് ഫിഫ റാങ്കിങ്ങോട് കൂടി സ്റ്റേഡിയം വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഇപ്പൊ വിവരാവകാശ രേഖ കൊടുത്തപ്പോ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടോ?
ഇല്ല,
പൂർത്തീകരിച്ചിട്ടില്ല. ഇനിയും പണികൾ പൂർത്തീകരിക്കാനുണ്ട്.
അദ്ദേഹം പറയുന്നുണ്ട് കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു സ്റ്റേഡിയത്തെ ഇത്രയും മെനയാക്കി കൊടുത്ത അല്ലെങ്കിൽ ഇത്രയെങ്കിലും ചെയ്തു തന്നത് ഞങ്ങളല്ലേ, അല്ലെങ്കിൽ ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്.
അതെ,
ഫിഫ റാങ്കിങ് കിട്ടിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന എന്തും ചെയ്യുമെന്ന് പറയുന്ന ആന്റോ അഗസ്റ്റിൻ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതുവരെ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത് ഫിഫ റാങ്കിങ്ങിന് വേണ്ടി ആരും ഞങ്ങളെ സമീപിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നവംബർ കഴിഞ്ഞു, ഡിസംബർ കഴിഞ്ഞു, ജനുവരി ആയി, എന്നിട്ടും പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ഇതാ ഇപ്പൊ കഴിയുന്നു.
സ്റ്റേഡിയം അതേപോലെ തന്നെ സർക്കാരിന് തിരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി ഈ പണികൾ ആര് ചെയ്യുമെന്നാണ് ആന്റോ അഗസ്റ്റിൻ പറയുന്നത്. അല്ലെങ്കിൽ ഇതിനകത്ത് നടന്നിട്ടുള്ള ഇതിന് എത്ര രൂപ ചെലവായി, എന്താണ് ഇതിന്റെ കണക്ക്, ഇതിന്റെ വിവരങ്ങളൊന്നും പുറത്തു കൊടുത്തിട്ടില്ല.
ഇതാണ് ഇതിനകത്തെ മ- മറ്റൊരു വിഷയം എന്ന് പറയുന്നത്. ഇതിന്റെ കണക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. അതേപോലെ തന്നെ പണിയും തീർന്നിട്ടില്ല. പണി തീരാതെ ആ സ്റ്റേഡിയം തിരിച്ച് സർക്കാരിന് കൊടുത്തിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. ആ, ഗുരുതരമായിട്ടുള്ള കുറ്റമല്ല, ഒരാൾ വന്നിട്ട് പറയുകയാണ് ഞങ്ങൾ മെസ്സിയെ കൊണ്ടുവരും, കേരളത്തിലെ ജനങ്ങളെ മൊത്തം വഞ്ചിക്കുന്ന രീതിയിലാണ് മെസ്സിയെ കൊണ്ടുവരും ആ ഒരു പ്രതീക്ഷ നൽകിയിട്ട് അതിനകത്തൂടെ വലിയ രീതിയിലുള്ള ബിസിനസ്സാണ്, എല്ലാം ബിസിനസ്സാണ്. ഇപ്പോൾ ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും എല്ലാത്തിനും ഒരു ബിസിനസ് തലം കൂടെ ഉണ്ട്. പക്ഷെ ആ ബിസിനസ് തലത്തിനപ്പുറത്തേക്ക് കേരളത്തിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് ഇതിനകത്തൂടെ സാമ്പത്തികം നേടാനായിരുന്നു അദ്ദേഹത്തിന്റെ ആ, ഉദ്ദേശമെങ്കിൽ അത് തെറ്റായി പോയി എന്ന് വേണം പറയാൻ. ആ, അത് അതിന്റെ ഒരു പ്രതിഫലമായിരിക്കാം അദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയൊരു ചാനൽ ബിഗ് ടി വി എന്ന് പറയുന്ന ഒരു ചാനൽ വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആ, വലിയ ജേർണലിസ്റ്റുകളെ ആ ചാനലിലേക്ക് വിളിച്ചിട്ടുണ്ട്. അത് അപ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനൽ, അതായത് റിപ്പോർട്ടർ ചാനലാണ് വലിയ രീതിയിലൊരു വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ട്വന്റി ഫോർ വന്നു, അത് കഴിഞ്ഞ് റിപ്പോർട്ടർ വന്നു. റിപ്പോർട്ടറാണ് വലിയ രീതിയിൽ വലിയ പണങ്ങൾ കൊടുത്ത് ജേർണലിസ്റ്റുകളെ വിലയ്ക്ക് വാങ്ങിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ട്വന്റി ഫോറിൽ അരുൺകുമാർ ലോറിയിലൊക്കെ മുൻ കൈലിയൊക്കെ ഉടുത്തു വന്നിട്ട് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിഷയങ്ങളൊക്കെ ആധികാരികമായി ചർച്ച ചെയ്തിട്ട് ആന്റോ അഗസ്റ്റിനെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്നിട്ട് പിറ്റേ ദിവസം ആന്റോ അഗസ്റ്റിന്റെ ചാനലായിട്ടുള്ള റിപ്പോർട്ടറിൽ പോയിട്ട് മൂട്ടിൽ മരമുറി കേസിനെ വളരെ ദ- ദയനീയമായിട്ട് ന്യായീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നു.
ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം.
അപ്പം ജേർണലിസ്റ്റുകളെ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ബിഗ് ടി വിയിലാണെങ്കിൽ പോലും വലിയ രീതിയിൽ പണം കൊടുത്തിട്ടാണ് അതിലേക്ക് ജേർണലിസ്റ്റുകളെ കൊണ്ടുപോകുന്നത് എന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്. സുജയ പാർവതിയെ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ്, മാസം പത്ത് ലക്ഷം രൂപ ശമ്പളം കൊടുത്തിട്ടാണ് ആ ചാനലിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ ക- എല്ലാ ചാനലുകളും ആ, പറയുന്നുണ്ട്. അപ്പോൾ മാറി വരുന്ന ഒരു ചാനൽ യുഗം വരികയാണ്. അപ്പോൾ റിപ്പോർട്ടർ എന്ന് പറയുന്നത് ഒരു കമ്പനിയാണ്. ആ കമ്പനി ആ, ഇത്തരത്തിൽ വലിയ രീതിയിൽ സർക്കാരുമായി ചേർന്ന് വലിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു. ഇതെല്ലാം ഫ്ലോപ്പായി പോവുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇതിനകത്ത് ഗു- ഗുരുതരമായിട്ടുള്ള എന്തെല്ലാമോ രഹസ്യങ്ങളുണ്ട് എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടന്നാൽ മാത്രമേ, ഇ- ഇതിന്റെ കണക്കുകൾ പുറത്തേക്ക് വരികയാണെങ്കിൽ മാത്രമേ, എത്ര രൂപ ചെലവാക്കി എന്തിനു വേണ്ടിയിട്ടാണ് എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റൂ.
അതെ, തീർച്ചയായും
എന്താണെങ്കിലും കോൺഗ്രസ്സുകാരിപ്പോ ഭയങ്കര ഹാപ്പിയിലായിരിക്കും, അല്ലെങ്കിൽ സന്തോഷത്തിൽ ആർത്ത് തിമിർത്ത് നടക്കുകയായിരിക്കും. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് റിപ്പോർട്ടർ ഇപ്പോ ഈച്ച പെറ്റ് കിടക്കുന്നത് പോലെയാണ് കിടക്കുന്നത്. ആന്റോ അഗസ്റ്റിനും അരുൺകുമാറും തമ്മിൽ തമ്മിൽ ആ, ഒരേ സ്വരത്തിൽ ഞങ്ങൾ രണ്ടുപേരുടെ ശബ്ദം ഒന്നാണ്, ചാനലിന്റെ ശബ്ദം ഒന്നാണ് എന്നുള്ള രീതിയിലാണ് സ- അവരുടെ ചർച്ചകൾ മൊത്തവും.
പോയിക്കൊണ്ടിരിക്കും.
ആകെ രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു ചാനലായിട്ട് റിപ്പോർട്ടർ ഇപ്പോൾ മാറിയിട്ടുണ്ട്.